നിങ്ങളുടെ ഡ്രീം കാർ ഇനി വിലക്കുറവിൽ സ്വന്തമാക്കിയാലോ? എങ്ങനെയാണെന്നല്ലേ? സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ നിലവിൽ വരുന്ന G S T two point zero എന്ന പുതിയ റീഫോമിന്റെ ഭാഗമാണിത്. നേരത്തെ കാറുകൾക്ക് ഇരുപത്തിയെട്ട് ശതമാനം വരെ ജി എസ് ടിയും അതിനു പുറമെ ഒന്ന് മുതൽ ഇരുപത്തിരണ്ട് ശതമാനം വരെ കോമ്പൻസേഷൻ സെസ്സും നൽകേണ്ടിയിരുന്നു. എന്നാൽ പുതിയ മാറ്റമനുസരിച്ച് വാഹനങ്ങളുടെ മേലുള്ള ഈ ഒരു കോമ്പൻസേഷൻ സെസ് പൂർണ്ണമായും ഒഴിവാക്കി. ചെറിയ കാറുകൾക്ക് ജി എസ് ടി പതിനെട്ട് ശതമാനമായി കുറയ്ക്കുകയും ചെയ്തു. നാല് മീറ്ററിൽ താഴെ നീളവും ആയിരത്തി ഇരുന്നൂറ് സി സി വരെ പെട്രോൾ അല്ലെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് സി സി വരെ ഡീസൽ എഞ്ചിനുമുള്ള കാറുകൾക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുന്നത്. മാരുതി, ടാറ്റ, മഹീന്ദ്ര മുതൽ മെഴ്സിഡീസ് ബെൻസ് വരെ എല്ലാ കമ്പനികളും വില കുറച്ചു. ചെറിയ കാറുകൾക്ക് അറുപത്തി അയ്യായിരം രൂപ മുതൽ ഒന്നര ലക്ഷം രൂപ വരെയും ലക്ഷറി കാറുകൾക്ക് ലക്ഷക്കണക്കിന് രൂപയും ലാഭിക്കാൻ ഇത് സഹായിക്കും. അതുപോലെ ഇരുചക്ര വാഹനങ്ങൾക്കും വില കുറയും. മുന്നൂറ്റി അമ്പത് സി സി വരെയുള്ള ബൈക്കുകൾക്ക് ജി എസ് ടി ഇരുപത്തെട്ട് ശതമാനത്തിൽ നിന്നും പതിനെട്ട് ശതമാനമായി കുറച്ചിട്ടുണ്ട്. പക്ഷേ ഒരു ചെറിയ ട്വിസ്റ്റ് കൂടിയുണ്ട്. മുന്നൂറ്റി അമ്പത് സി സിക്ക് മുകളിലുള്ള ബൈക്കുകൾക്കും നാല് മീറ്ററിന് മുകളിൽ നീളമുള്ള ലക്ഷറി കാറുകൾക്കും പുതിയ നാൽപ്പത് ശതമാനം എന്ന പ്രത്യേക ജി എസ് ടി സ്ലാബ് കൂടി വരും. എങ്കിലും സെസ് പൂർണ്ണമായി ഒഴിവാക്കിയത് കൊണ്ട് ഇവയുടെ വിലയിലും കുറവുണ്ടാകും. ഈ ഒരു മാറ്റം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എങ്കിൽ അടുത്തതായി ഏത് കാറ് വാങ്ങാനാണ് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നത്? കമന്റ് ചെയ്യൂ.